ഒരാഴ്ചയ്ക്ക് മുൻപ് CHHATTISGARH ഇൽ രണ്ട് കന്യാസ്ത്രീകളെ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ARREST ചെയ്തു. അതിനു മുൻപ് മാസങ്ങൾക്ക് മുൻപ് ജബൽപൂരിൽ വൈദികരെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായി. അതിനു മുൻപ് കലാപങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ മതേതരത്വം നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉറപ്പ് നൽകുന്ന ആ മതേതരത്വം ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുകയാണ്. എന്താണ് അതിനോട് അഭിപ്രായം?
അല്ല, മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി, മൈക്രോസ്കോപ്പിലൂടെ പോലും വെച്ചാൽ കാണാൻ പറ്റാത്ത ഒരാൾക്കാരേ ഉള്ളൂ. ആ ആൾക്കാരിന്ന് ക്ലെയിം ചെയ്യുകയാണ് അവരാണ് ഇവിടുത്തെ നിയമപാലകർ എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? പറ്റില്ല. ആ കുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനാണ്, ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിലാണ്, ആരും നിർബന്ധിച്ചിട്ടല്ല ഇവർ ഇവിടുത്തെ പോയത്. ആർക്കാണ് ഇതിനെ തടയാൻ പറ്റുക? Right to travel is part of our constitution right. അങ്ങനെ റൈറ്റ് ടു ട്രാവൽ ഉള്ള ഒരു രാജ്യത്ത് വന്ന് ഈ ഗുണ്ടകൾ അവരുടെ നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കാൻ പറ്റും? ഭാരതത്തിൻ്റെ ഭരണഘടനയാണ് ഇവിടുത്തെ ഗ്രണ്ട് നോം, അല്ലെങ്കിൽ ഇവിടുത്തെ ബേസിക് റൂൾ. ആ റൂൾ ഓഫ് ലോ ഉറപ്പാക്കുന്ന ഈ ഭരണഘടനയാണ്. ഭരണഘടനയെ മാറ്റിവെച്ചുകൊണ്ട്, ഭരണഘടനാ നിയമങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് ഈ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി അവരുടെ റൂൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് അനുവദിക്കത്തില്ല. ഇവിടുത്തെ ഭാരതത്തിൻ്റെ ഭരണഘടനയെ ഇവിടുത്തെ ഭരണക്കാർ തകർത്തു എന്നുള്ളതിന് തെളിവാണ് ഈ നടന്ന സംഭവം. ആ സിസ്റ്റർമാരെന്താ അവർ ചെയ്ത തെറ്റ്? അവരാ കുട്ടികളെ കൊണ്ട് യാത്ര ചെയ്യുന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അവരുടെ അവരുടെ ഇഷ്ടത്തിനാണ് ഇവർ ഇവിടുത്തെ വന്നിരിക്കുന്നത്. അവർ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടവും അവരുടെ വിശ്വാസവുമാണ് അവർ ട്രാവൽ ചെയ്യുക എന്നുള്ളത്. അപ്പം അതിനെ തടയാൻ ശ്രമിച്ചാൽ അത് അംഗീ അംഗീകരിക്കാൻ സാധിക്കത്തില്ല. അതിനെ രാജ്യദ്രോഹ കുറ്റമാക്കി മാറ്റുന്നത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. ഇത് ഭരണഘടനയുടെ തകർച്ചയാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോൾ പതിനൊന്ന് വർഷക്കാലമായി നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഒരു അവസ്ഥയുടെ റിഫ്ലക്ഷനാണ് CHHATTISGARH കാണിക്കുന്നത്, അല്ലെങ്കിൽ ജബൽപൂർ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇതേപോലത്തെ കലാപങ്ങൾ കാണിക്കുന്നത്. ഇവിടെ ഏത് വ്യക്തി ഏത് മതത്തിൽ വിശ്വസിച്ചാലും അവരുടെ ആചാരങ്ങൾ പിന്തുടരാനും ആ വിശ്വാസങ്ങൾക്കുള്ള റൈറ്റ് അനുവദിച്ചിട്ടുണ്ട് ഇവിടുത്തെ ഭരണഘടന. അതുകൊണ്ട് ഭരണഘടനയെ ചോദ്യം ചെയ്യുവാൻ ഭരണകർത്താക്കൾ നിൽക്കരുത് എന്നുള്ളതാണ് എനിക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്.
പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്ത്യൻ മൈനോറിറ്റി കമ്മ്യൂണിറ്റി ക്രിസ്ത്യാനികളോട് ഇപ്പോൾ സിസ്റ്റേഴ്സ് ആയാലും അവർ ചെയ്യുന്ന സേവനങ്ങൾ ഒരുപാടുണ്ട്. കുഷ്ഠരോഗികളുടെ ഇടയിൽ, സാധാരണക്കാരുടെ ഇടയിൽ അവർ ചെയ്യുന്ന സേവനങ്ങളെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്ന പലരും അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പുറത്തേക്ക് ചെല്ലുമ്പോൾ മറ്റൊരു തരത്തിൽ അവരെ അടച്ചാക്ഷേപിക്കുകയും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതിനോട് എങ്ങനെയാണ് താങ്കളുടെ സമീപനം?
അല്ല, ഇവിടെ അരമനയിൽ കയറി കേക്ക് കൊടുക്കുക, അരമനയിൽ കയറി കുരിശ് കൊടുക്കുക, അരമനയിൽ മാതാവിൻ്റെ സ്വർണ്ണ കിരീടം വെക്കുക, പള്ളിയിൽ വെക്കുക. പക്ഷേ പുറത്ത് ചെല്ലുമ്പം ഏതെങ്കിലും അതിക്രമം നേരിടുമ്പോൾ എന്താണ് പ്രതികരണം, എന്താണ് റിയാക്ഷൻ?
അത് വളരെ വ്യക്തമാക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇരട്ടത്താപ്പാണ്. ഇപ്പം ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഒരു ഇൻഫ്ലുവൻഷ്യലാന്ന് കണ്ടിട്ട് അവരുടെ വോട്ട് തേടുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം. കേരളം വിട്ടു കഴിഞ്ഞാൽ അത്രയും ഇൻഫ്ലുവൻസ് ഇല്ല. അപ്പം അവർക്ക് ഇൻഫ്ലുവൻസ് ഉള്ള സ്ഥാനം ഉപയോഗിക്കുക. അപ്പം ഇത് അവസരവാദം. ഏതൊക്കെ സ്ഥലങ്ങളിൽ അവർക്ക് ബെനിഫിറ്റ് കിട്ടുമോ ആ ബെനിഫിറ്റിനോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയണം. അത് ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും ശരി, നിങ്ങൾ തിരിച്ചറിയണം എന്താ നടക്കുന്നത്. ഇവിടെ ചെല്ലുമ്പോൾ ഒരു നയം, കേരളത്തിലൊരു നയം, അതിൻ്റെ നേർ വിപരീതമായ നയം മറ്റു സംസ്ഥാനത്ത്. അപ്പോൾ ഇത് നാളെ നിങ്ങളോടും ഇതായിരിക്കും സമീപനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
CHHATTISGARH ഇൽ കോൺഗ്രസ് സജീവമാണ്, പ്രതിഷേധങ്ങളൊന്നും തന്നെ കണ്ടില്ലായിരുന്നു.
അല്ല, CHHATTISGARH ഇലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനം അതിനെ എനിക്കതിന് നേരിട്ടൊരു എക്സ്പ്ലനേഷൻ തരാൻ ഉള്ള അവരോട് സംസാരിച്ചാലേ എനിക്ക് സാധിക്കത്തുള്ളൂ. പക്ഷെ അവിടെ അവരുടെ രീതിയിൽ പ്രതിഷേധങ്ങൾ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ലോക്സഭാ എം പിമാരും അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള എം എൽ എമാരും എത്രമേൽ ആവശ്യത്തോടെയാണ് ഇത്തരം പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അവരെ പുറത്തിറക്കാനായിട്ടുള്ള എന്തുമാത്രം ക്രിയാത്മകമായിട്ട് അവരതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് താങ്കളുടെ.
അല്ല, അത് നിങ്ങൾ കണ്ടില്ലേ, എല്ലാ എം പിമാരും ഇടതുപക്ഷത്തിൻ്റെ എം പിമാരും അവിടെ പോയിട്ടുണ്ട്. അപ്പം കോൺഗ്രസിൻ്റെ എം പിമാർ ശ്രീ ബെന്നി ബെഹനാൻ, ഡീൻ കുര്യാക്കോസ്, സജി ജോസഫ്, റോജി ജോൺ ജോൺ എം എൽ എ എല്ലാവരും അവിടെയായിരുന്നു. ഞാൻ ആക്ച്വലി ഇവിടെ ഇല്ലാത്തൊരു സമയമായിരുന്നു, അതല്ലെങ്കിൽ ഞാനും അവിടെ ചെന്ന് അവരോടൊപ്പം നിൽക്കേണ്ട ഒരാളാണ്.